ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം സമയം 7:20. അപ്പം ഞാനിത് ഇപ്പോൾ എണീച്ചിട്ടേ ഉള്ളൂ. ഇന്നലെ കുറച്ച് ലേറ്റായി പോയി, നിന്ന് കിടന്ന് ഉറങ്ങാൻ തന്നെ ലേറ്റായിന്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ജസ്ന സലീം തന്നെയാണ്. ജസ്ന സലീമിനെ അനുകരിക്കുന്ന അന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും അല്ലേ, ആകെ ഒരാൾ ജസ്ന മാത്രം. ജസ്ന എന്ന് വിളിക്കാനും നമുക്ക് മടിയുണ്ടേ, അതുകൊണ്ടാണ് ഈ ട്രാപ്പുകാരി പറയുന്നത്. എന്തായാലും ലോകത്തിലെ ഒരാളും ഇവളെ അനുകരിക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അതങ്ങനെയാണ്. ഇങ്ങനത്തെ കൈസാടിനെ ആരെങ്കിലും അനുകരിക്കുമോ സുഹൃത്തുക്കളെ? ഇല്ല. പിന്നെ എന്തിനാന്ന് ഇങ്ങനെ ഇവള് തന്നെ സ്വയം പുകഴ്ത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ സകല ആൾക്കാർ യൂട്യൂബർമാരെയും പറയുന്നുണ്ട്, എല്ലാ ആൾക്കാരും യൂട്യൂബറും വീഡിയോ ഇടും, റിയാക്ഷൻ വീഡിയോ ഇടും. അത് നീ ചെയ്തതിൻ്റെ ഇതാണ് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ നിനക്കെന്തിനാ വരാൻ തുടിക്കേണ്ട ആവശ്യം? ഇനിയും ഇടും അവർ. കുറേ ആൾക്കാർ ഞാൻ ഇന്നലെ തന്നെ കണ്ട് ചിരിച്ച് ചിരിച്ച് മതിയായി എനിക്ക് കണ്ടിട്ട്. കാരണം അങ്ങനത്തെ വീഡിയോസാണ് ഇടുന്നത്. മതമില്ലാത്ത കുട്ടി, ചട്ടി, പട്ടി, പട്ടിക്കുട്ടി എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ ഇതൊന്നും കാണാൻ പിന്നെ കൽപ്പില്ലെങ്കിൽ പിന്നെ എന്തിനാ വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്നാന്ന് കുഞ്ഞേ? എന്തോന്നാടി കുഞ്ഞേ നീ കളിക്കുന്നത്? എന്തായാലും ആ സറുണേട്ടനെയും കൂടി ആക്കി വെച്ച കളി ശരിക്കും നാട്ടുകാർ പോരായിട്ടാ. അതാണ് ഒരാങ്ങളെ പെങ്ങളെ ബന്ധം നാട്ടുകാരാണ് നോക്കേണ്ടത്. ഓ സലീമേ, സലീം കാക്കേ, നിന്റെ ഓരോ യോഗ ഇങ്ങനെയുണ്ടല്ലേ ഭർത്താവ് കിഴങ്ങന്മാർ. കഷ്ടം. എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ ഭർത്താവിനെ പറ്റിയിട്ട് പറയാ, ഓട്ടോ ഓടിച്ച് കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും. എത്ര പൈസ കിട്ടിയാലും നിനക്കൊക്കെ എന്താ? നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിച്ച ആൾക്കാർക്ക് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷെ നിനക്ക് പറ്റൂല. നിന്റെ കയ്യിൽ പൂത്ത പൈസ ഇല്ലടി, ഇല്ലേ? എങ്ങനെയുണ്ടാക്കിയേ ഒന്ന് ആലോചിച്ച് നോക്ക്, മലന്ന് കിടന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി, കുറച്ച് കഴിഞ്ഞിട്ടിടാം.